പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Bigg Boss Malayalam Season ഏഴിന് തിരശീല ഉയർന്നിരിക്കുകയാണ്. അവതാരകയായ ശാരികയാണ് മത്സരാർത്ഥികളിൽ ഒരാളായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ശാരികയെക്കുറിച്ച് അറിയാം. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരാൻ യോഗ്യതയില്ലാത്തയാളെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ കോമൺ അനീഷ് പറഞ്ഞത് ശാരികയുടെ പേരാണ്. ഇതിന് കാരണമായി അനീഷ് പറഞ്ഞത് ശാരികയുടെ ഹോട്ട് സിറ്റി എന്ന ഷോ സ്ക്രിപ്റ്റ് ആണ് എന്നാണ്. സ്ക്രിപ്റ്റഡ് ആണെന്ന് ശാരിക പറഞ്ഞതായാണ് അനീഷ്. ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിനുള്ളിലും വിഷയമാവുകയാണ് ശാരികയുടെ ഷോ. മൂർച്ചയേറിയ അതിഥികളെ അസ്വസ്ഥയാക്കുന്ന ചോദ്യങ്ങളാണ് ശാരികയിൽ നിന്നും അഭിമുഖത്തിൽ വരുന്നത്. ഇതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങളും വരാറുണ്ട്. എന്നാൽ ശാരികയെ പിന്തുണയ്ക്കുകയും അവരുടെ അഭിമുഖങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നിരവധി പേരുണ്ട്. രേണു സുധിയുമായുള്ള ശാരികയുടെ അഭിമുഖം ഇരുവരും തമ്മിലുള്ള വലിയ തർക്കത്തിലേക്കാണ് വഴിവെച്ചത്. ചോദ്യങ്ങളും നിലപാടുകളും മയപ്പെടുത്താൻ ശാരിക തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ ശാരികയും രേണുവും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.